അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ gold and diamonds, Wandoor and Elankur.
മെക് സെവൻ Kalikavu ആരോഗ്യ കൂട്ടായ്മയുടെ കീഴിൽ പാലിയേറ്റീവ് ദിനാചരണവും സന്ദേശയാത്രയും സംഘടിപ്പിച്ചു. സ്ത്രീകളും പുരുഷന്മാരുമടക്കം ഇരുന്നൂറോളം പേർ പങ്കെടുത്തു. പാലിയേറ്റീവ് സന്ദേശ സമ്മേളനം പഞ്ചായത്ത് പ്രസിഡന്റ് രമാ രാജൻ ഉദ്ഘാടനം ചെയ്തു.
മെക് സെവൻ എന്ന ഈ സംഘടന സംഘടിപ്പിച്ച ഇതിന് എല്ലാ ഭാവുകങ്ങളും നേരുന്നു. അയൽപ്പക്ക കൂട്ടായ്മകളിലൂടെ എന്ന് ഉദ്ദേശിച്ചതിന്റെ അർത്ഥം നമ്മളുടെ അയൽപ്പക്കത്തും ഇങ്ങനെ കിടപ്പിലായവരും പല ഉം, ശാരീരിക ബുദ്ധിമുട്ടുള്ളവരും ഉണ്ടാവും. നമ്മളുടെ ഒരു ശ്രദ്ധ അതിലേക്ക് ഉണ്ടാവണം എന്നാണ് അതിന്റെ മെയിനായിട്ടുള്ള അർത്ഥം. അവരുടെ പൾസും കൂടി, നമ്മുടെ ചുറ്റുവട്ടത്തുള്ളവരുടെ പൾസും കൂടി നമ്മൾ അറിഞ്ഞിരിക്കണം. നമ്മളറിയാതെ അടുത്ത വീട്ടിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാൽ പിന്നെ നമുക്കത് ഖേദിക്കേണ്ടി വരും. അപ്പൊ നമ്മളെല്ലാം ഈ ഒരു കൂട്ടായ്മ ഞാൻ വളരെ നിങ്ങളെല്ലാവരും, കാരണം നമ്മൾ വീട്ടിലിരിക്കുന്ന അമ്മമാര് ഇങ്ങനെ ഒരു കൂട്ടായ്മ ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. അതുമാതിരി പുരുഷന്മാരാണെങ്കിൽ തന്നെ വീട്ടിലിരിക്കും, ഇങ്ങനെ ഒരു കൂട്ടായ്മ ഉള്ളതുകൊണ്ടാണ് ചിട്ടയായിട്ട് അവരും വരുന്നത്. അപ്പൊ ഈ മെക്സവിന് എല്ലാ ഭാവുകങ്ങളും നേരുന്നതോടൊപ്പം നമ്മളുടെ ആരോഗ്യരംഗത്തെ, കാരണം മക്കളാണെങ്കിൽ ബിസിനസ്സാണ്, ജോലിയാണ്, കാര്യമാണ്. ചെറുപ്പക്കാരാണെങ്കിലും കൂടി ഒഴിവില്ല. രാവിലെ ആയാൽ പോവും, അവരുടെ കാര്യങ്ങൾ, എക്സസൈസ് ഒന്നും നടക്കുന്നില്ല. എന്റെ മകനടക്കം.
പാലിയേറ്റീവ് പ്രസ്ഥാനങ്ങളുടെ ആവശ്യകതയും സഹായ ലഭ്യതയും ഉറപ്പുവരുത്തുകയാണ് പരിപാടിയുടെ ലക്ഷ്യം. കാളികാവ് ടൗണിൽ നിന്നും തുടങ്ങിയ സന്ദേശയാത്ര ചെത്തുകടവ് വഴി ജംഗ്ഷൻ ചുറ്റി ചെത്തുകടവ് മൈതാനിയിൽ സമാപിച്ചു. ഡോക്ടർ ലത്തീഫ് പടിയത്ത് പാലിയേറ്റീവ് സന്ദേശ പ്രഭാഷണം നടത്തി. മെക് ചെയർമാൻ അഷ്റഫ് അധ്യക്ഷത വഹിച്ചു. Chief coordinator K T Nasar, ward member V P Mujeeb, P Abu, trainer P K Firoz, doctor Jaseena Latheef, O M Faisal Rahman, Haridasan, Kurukkal Nasar, Haseena Azeez, K T Shaheeda Nasar, Abida Sharafuddin തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.